ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സോഷ്യോളജിയുടെ ഇൻട്രൊഡക്ഷൻ ആണ് പറയുന്നത്. നമ്മുടെ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് 2-ന്റെ സോഷ്യോളജിയിലെ ഫസ്റ്റ് പാർട്ടാണ്. അതിന്റെ സോഷ്യോളജിയുടെ nature, scope, significance and relationship with other disciplines. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. The study of society. Sociology എന്ന് പറയുന്നത് എന്താണ്? The study of society. സോഷ്യോളജിനെ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത് the study of society ആണ്. In a scientific way started only after 1839 when Auguste Comte has coined this term. ഇവിടെ നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. സോഷ്യോളജി എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് സൊസൈറ്റി ആണ്. ഇത് സയന്റിഫിക്കലി ഇത് സ്റ്റാർട്ട് ചെയ്തത് 1839-ലാണ്. സ്റ്റാർട്ട് ചെയ്ത വ്യക്തി അഗസ്റ്റ്യ കോംറ്റി ആണ്. അതുകൊണ്ട് തന്നെ സോഷ്യോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത് അഗസ്റ്റ്യ കോംറ്റി ആണ്. Then നമ്മുടെ ഇന്ത്യയുടെ ഒരു ഫീൽഡിലൊക്കെ നോക്കുകയാണെങ്കിൽ സൊസൈറ്റിയെ കുറിച്ചുള്ള പഠനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു കൗടില്യന്റെ അർത്ഥശാസ്ത്ര, അരിസ്റ്റോട്ടലിന്റെ പൊളിറ്റിക്സ്, ഇബ്നു ഖൽദൂന്റെ മുഖദ്ദമ. Then എന്തൊക്കെയാണ് ഇന്റലക്ച്വലി ഇതിനെ ഒരു സഹായിച്ചത്? Political philosophy, the philosophy of history, biological theories of evaluation, movements for social and political reform എന്ത് ചെയ്തു? ഇതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then reason behind the emergence അല്ലെ, എന്തൊക്കെയായിരുന്നു സോഷ്യോളജി ഉയർന്നു വരാനുണ്ടായ കാരണങ്ങൾ? ഒന്നാമത്തത് എൻലൈറ്റ്മെന്റ് ആണ് അല്ലെ. ഈ എൻലൈറ്റ്മെന്റ് ജ്ഞാനോദയ കാലഘട്ടത്തിൽ എന്താ ഉണ്ടായത്? നമ്മൾ സൊസൈറ്റിയെ കുറിച്ച് ഒന്നുകൂടി ബോധേഡായി അല്ലെ. സൊസൈറ്റിയിലെ റൂൾസ്, അഡ്മിനിസ്ട്രേഷന്, പീപ്പിൾസ് വെൽഫെയർ എന്നിവയെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്ത്? നമ്മൾ ബോധേഡായി. രണ്ടാമത്തത് measure to judge social institution and their suitability for human nature അല്ലെ. സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ ജഡ്ജ് ചെയ്യാനും അതുപോലെ തന്നെ ഹ്യൂമൻ നേച്ചറിനെ അതുമായിട്ടുള്ളൊരു സ്യൂട്ടബിലിറ്റി മെഷർ ചെയ്യാൻ എന്ത് ചെയ്തു നോക്കി. പിന്നെ മൂന്നാമത്തത് human beings are capable of attaining perfection അല്ലെ. ഹ്യൂമൻ ബീയിങ്സ് എന്ത് ചെയ്തു? പെർഫെക്ഷൻ അറ്റൈൻ ചെയ്യാൻ ക്യാപ്പബിൾ ആയി. Then അടുത്തത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ആണ് അല്ലെ. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്താ സംഭവിച്ചത്? വ്യാവസായിക വിപ്ലവം അല്ലെ. ആ സമയത്ത് ക്ലാസ് അതിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുകയും അങ്ങനെയൊക്കെ സംഭവിച്ചു. Then change in economy and rights of population. The term sociology is composition of two words like, ഒരു ചെറിയൊരു തിരുത്തുണ്ട്. ഓക്കെ, സോഷ്യോളജി എന്ന് പറയുന്ന വാക്ക് രണ്ട് ലാറ്റിൻ പദത്തിൽ നിന്നാണ് വന്നത്. ഒന്ന് സോഷ്യസ്, സോഷ്യസ് എന്ന് പറഞ്ഞാൽ കമ്പാനിയൻ എന്നാണ് അർത്ഥം. ഗ്രീക്ക് വേർഡായ ലോഗോസ്, ലാറ്റിൻ പദമായ സോഷ്യസ് അതിനർത്ഥം കമ്പാനിയൻ, ഗ്രീക്ക് പദമായ ലോഗോസ് അതിനർത്ഥം സയൻസ് ഓർ സ്റ്റഡി എന്നാണ്. Then ഇനി അതിന്റെ ഡെഫിനീഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അഗസ്റ്റ്യ കോംറ്റെ പറയുന്നത് a French philosopher who defines sociology as the science of social phenomena subject to natural and invariable laws, the discovery of which is the object of investigation അല്ലെ. സോഷ്യോളജി എന്ന് പറയുന്നത് സയൻസ് ഓഫ് സോഷ്യൽ ഫിനോമിനയാണ്.
Okay, science of social phenomena അങ്ങനെ ഡെഫിനേഷൻ കൊടുത്തത് അഗസ്റ്റിയ കോംറ്റി ആണ് അല്ലേ. Subject to natural and invariable laws. എന്തിനു വേണ്ടിയിട്ട്? ഒബ്ജക്റ്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഡിസ്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഡെഫിനേഷൻ ആണ് മാക്സ് വെബർ അല്ലെ. A German philosopher defined sociology as a science which attempt the interpretive understanding of social action in order thereby to arrive at a causal explanation of its cause and effect. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സോഷ്യോളജി എന്തായിട്ടാണ്? ഒരു cause and effect, causal explanation, അത്ര മനസ്സിലാക്കിയാൽ മതി. സോഷ്യോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സയൻസ് ആണ്. Which attempt, എന്തിനാ അത് അറ്റംപ്റ്റ് ചെയ്യുന്നത്? Interpretive understanding of social action. Okay, social action ആണ് ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. Auguste Comte social phenomena, Max Weber social action. Social ആക്ഷനെ കുറിച്ചുള്ള ഒരു ഇന്റർപ്രിറ്റീവ് അണ്ടർസ്റ്റാൻഡിങ്ങിനെ അറ്റംപ്റ്റ് ചെയ്യുന്ന ഒരു സയൻസ് ആണ് സോഷ്യോളജി അല്ലെ. ഇവിടെ എന്താണ് ഇത് എന്തിലോട്ടാണ് നമ്മൾ എത്തുന്നത്? കോസൽ എക്സ്പ്ലനേഷൻ അല്ലെ. അതിന്റെ കോസിലും ഇഫക്റ്റിലും ഒരു കോസൽ എക്സ്പ്ലനേഷനിലോട്ട് എന്ത് ചെയ്യുന്നു? ഇത് വരുന്നു എന്നാണ് പറയുന്നത്. Then അടുത്താണ് Emile Durkheim. Emile Durkheim was French philosopher and one of an important classical social thinkers, defines sociology as a science of social institution. Emile Durkheim എന്താ പറയുന്നത്? ഒരു ഇമ്പോർട്ടന്റ് ക്ലാസിക്കൽ സോഷ്യൽ തിങ്കർ ആയിരുന്നു. സോഷ്യോളജി എന്ന് പറയുന്നത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു സയൻസ് ആണ്. അപ്പൊ Auguste Comte social phenomena, Max Weber social action, Emile Durkheim social institution. ഇത്രയും മനസ്സിലാക്കി വെക്കാം. Then അതിന്റെ നേച്ചർ ആണ്, സോഷ്യോളജിയുടെ നേച്ചർ ആണ് പറയുന്നത്. Robert Bierstedt, American sociologist, in his book The Social Order and Introduction to Sociology. Robert Bierstedt, American sociologist ആയിട്ടുള്ള റോബർട്ട് ബിയേഴ്സഡ് തന്റെ പുസ്തകമായ The Social Order and Introduction to Sociology എന്ന പുസ്തകത്തിൽ സോഷ്യോളജിയുടെ നേച്ചർ പറയുന്നുണ്ട്. ഒന്നാമത്തത് sociology is an independent science. Okay, ഒരു ഇൻഡിപെൻഡന്റ് സയൻസ് ആണ്. Sociology is a social science, not a physical science. Then sociology is categorical and not a normative science. Sociology is a pure science, not an applied science. Sociology is relatively an abstract science and not a concrete science. Sociology is generalizing and not a particularizing science. Sociology is a general science, not a special science. Sociology is both rational and empirical science. Then അടുത്ത നമ്മൾ നോക്കുന്നത് സ്കോപ്പ് ഓഫ് സോഷ്യോളജിയാണ്. The scope of sociology explained by philosophers based on separate ideas that constitute two schools of thought, such as specialist or formal school and specialist or formalistic and synthetic. രണ്ട് സ്കൂളുകളായിട്ടാണ് നമ്മൾ ഇതിനെ തരം തിരിച്ചിട്ടുള്ളത്. ഒന്ന് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഫോർമലിസ്റ്റിക്. ഇവരെന്താ പറഞ്ഞത്? സോഷ്യോളജിക്ക് ലിമിറ്റഡ് സ്കോപ്പ് ഉള്ളൂ എന്നാ പറയുന്നത്. ഓക്കെ, സ്പെഷ്യലിസ്റ്റ് ലിമിറ്റഡ്, അങ്ങനെ ആലോചിക്കാം കേട്ടോ. അതിനനുഗമിക്കുന്ന തിങ്കേഴ്സ് ആരൊക്കെയാണ്? ഫസ്റ്റ് വൺ ജോർജ് സിമ്മലാണ്. 1858 മുതൽ 1918 വരെ ഒരു ജർമ്മൻ ഫിലോസഫറും സോഷ്യോളജിസ്റ്റുമാണ്. Sociology deals with the forms of social relationship and activities than the relationship themselves. Sociology എന്തിനാണ് ഡീൽ ചെയ്യുന്നത്? സോഷ്യൽ റിലേഷൻഷിപ്പിനെയാണ്, അതുപോലെ തന്നെ ആക്ടിവിറ്റീസിനെയാണ്.
തമ്മിൽ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെക്കാട്ടിലും കൂടുതൽ സോഷ്യൽ റിലേഷൻഷിപ്പിനും ആക്ടിവിറ്റീസിനുമാണ് സോഷ്യോളജി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. Then അടുത്തത് ആൽഫ്രഡ് വിയർക്കാന്താണ്. 1867 മുതൽ 1953 വരെയാണ് കാലഘട്ടം. Deals with the ultimate forms of mental or psychic relationship which link men to one another in society അല്ലെ. മെന്റൽ ഓർ സൈക്കിക് റിലേഷൻഷിപ്പ്, ഒരാൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് ലിങ്ക് ചെയ്യുന്ന മെന്റൽ ഓർ സൈക്കിക് റിലേഷൻഷിപ്പിന്റെ ഒരു അൾട്ടിമേറ്റ് ഫോമിനെയാണ് സോഷ്യോളജി ഡീൽ ചെയ്യുന്നത്. Then Leopold von Wiese പറയുന്നത് 1876 മുതൽ 1969 വരെയാണ്. ഒരു ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആണ്. According to him there are two social process. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് സോഷ്യൽ പ്രോസസ് ആണുള്ളത്. ഒന്ന് അസോസിയേറ്റീവ്, രണ്ടാമത്തെ ഡിസോസിയേറ്റീവും. കോപ്പറേഷൻ, അക്കോമഡേഷൻ, അസിമുലേഷൻ എന്ന് പറയുന്നത് അസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് ആണ്. കോമ്പറ്റീഷൻ, കോൺഫ്ലിക്റ്റ് എന്താണ്? ഡിസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് ആണ്. Then അടുത്ത വ്യക്തിയാണ് മാക്സ് വെബർ. 1864 മുതൽ 1920 വരെയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആണ്. Sociology concentrate its area of analysis on the interpretive understanding of social action and social behavior. Sociology should confine itself in the analysis and classification of social action and social behavior. അല്ലെ? സോഷ്യോളജി എന്തിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? Its area of analysis on the interpretive understanding. Max Weber നമ്മൾ മുന്നേ പറഞ്ഞതാ അല്ലെ? സോഷ്യൽ ആക്ഷന്, സോഷ്യൽ ബിഹേവിയറിനാണ് അതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. Then Ferdinand Tönnies 1855 മുതൽ 1936 വരെയാണ്. ഒരു ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആണ്. Sociology studies the forms of social relationship and it deeply analyses all process, phenomena and institution under the head of the forms of social relationship അല്ലെ? സോഷ്യൽ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത് അല്ലെ? പ്രോസസ്സിനെ കുറിച്ച് ഡീപ്ലി അനാലിസ് ചെയ്യുന്നു, ഫിനോമിനെ കുറിച്ച്, ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നു. ജെമൻസ്കാഫ്റ്റും ജസൽസ്കാഫ്റ്റും അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കൺസെപ്റ്റുകളാണ്. അതൊക്കെ പിന്നീട് നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. അടുത്താണ് synthetic school. The scope of sociology is wide അല്ലെ? ഈ സിന്തറ്റിക് സ്കൂളിൽ പറയുന്നത് സോഷ്യോളജിയുടെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൈഡ് ആണ്. ഇതിന്റെ ഫാദർ, സിന്തറ്റിക് സ്കൂളിന്റെ ഫാദർ എമിൽ ദർക്കീമാണ്. ഇനി ഇതിനെ അനുഗമിക്കുന്ന ആളുകൾ ലിയാനാർഡോ ടുലാനി ഹോബൌസ്, LT Hobhouse, 1864 മുതൽ 1929 വരെയാണ് അതിന്റെ കാലഘട്ടം. One must pursue his studies in his part of the social world, in his particular part of the social world അല്ലെ? ഒരാൾ അയാളുടെ particular part of the social ഫീൽഡിലായിരിക്കണം അദ്ദേഹത്തിന്റെ സ്റ്റഡി പേഴ്സ്യൂ ചെയ്യേണ്ടത്. രണ്ടാമത്തെ എന്താ പറയുന്നത്? Keeping in mind the interconnection of social relation, one should try to interconnect the result arrived at by different social sciences അല്ലെ? എന്താ പറഞ്ഞത്? Keeping mind the interconnection of social relations അല്ലെ? നമ്മുടെ സോഷ്യൽ റിലേഷന്റെ ഇന്റർ കണക്ഷൻ എന്താണ്? One should try to interconnect the result അല്ലെ? ഡിഫറെന്റ് ആയിട്ടുള്ള സോഷ്യൽ സയൻസിൽ നിന്ന് വരുന്ന റിസൾട്ടിന്റെ ഒരു ഇന്റർ കണക്ഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ട്രൈ ചെയ്തെടുക്കേണ്ടത്. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. Then sociologist should interpret social life as a whole അല്ലെ? സോഷ്യോളജിസ്റ്റ് എന്താണ്? സോഷ്യൽ ലൈഫിനെ മൊത്തത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യണം.
അടുത്ത വ്യക്തിയാണ് പിട്രിം അലക്സാണ്ടർ സോറോക്കിൻ, PA Sorokin. 1889 മുതൽ 1968 വരെയാണ് ആ കാലഘട്ടം. ഇദ്ദേഹം ഒരു റഷ്യൻ ബോൺ അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആണ്. The area of study of sociology include the study of general features of social phenomena and the relationship with various aspects of social phenomena and study the relationship between social and non-social aspect. Okay, ഇവിടെ എന്താ പറഞ്ഞത്? സോഷ്യൽ ഫിനോമിനയുടെ ജനറൽ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ ഫിനോമിനയിലും സോഷ്യൽ ആൻഡ് നോൺ സോഷ്യൽ ആസ്പെക്റ്റിലെ ബന്ധങ്ങൾക്കിടയിൽ അതിനെ പഠിക്കുന്ന വേരിയസ് ആസ്പെക്റ്റിലും തമ്മിലുള്ള ബന്ധങ്ങൾ എന്താന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു. അടുത്ത വ്യക്തിയാണ് മോറിസ് ഗിൻസ്ബർഗ്, ഒരു ബ്രിട്ടീഷ് സോഷ്യോളജിസ്റ്റ് ആണ്. ഇതിൽ അദ്ദേഹം കുറച്ച് കൺസെപ്റ്റുകൾ പറയുന്നുണ്ട്. സോഷ്യൽ മോർഫോളജി എന്താണ്, സോഷ്യൽ കൺട്രോൾ എന്താണ്, സോഷ്യൽ പ്രോസസ് എന്താണ്, സോഷ്യൽ പാത്തോളജി എന്താണെന്ന്. Then call Mannheim ആണ് അടുത്ത വ്യക്തി. 1893 മുതൽ 1947 വരെ ഒരു ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആണ്. ടു ബ്രാഞ്ചസ് ആണ് അദ്ദേഹം പറയുന്നത്, സിസ്റ്റമാറ്റിക് ആൻഡ് ജനറൽ സോഷ്യോളജി, രണ്ടാമത്തത് ഹിസ്റ്റോറിക്കൽ സോഷ്യോളജി. അടുത്ത ഭാഗമാണ് significance of sociology. Sociology studies human society in a scientific way. Sociology enriches human culture. It enlightens more knowledge regarding institution. Sociology studies social problem. It helpful in the development of personality. അല്ലേ? സോഷ്യൽ സ്റ്റഡീസ് എന്ത് ചെയ്യുന്നു? മനുഷ്യന്റെ സമൂഹത്തെക്കുറിച്ച് സയന്റിഫിക് ആയിട്ട് പഠനം നടത്തുന്നു. ഹ്യൂമൻ കൾച്ചറിനെ അത് എൻറിച്ച് ചെയ്യുന്നു, അല്ലെ? ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള നോളജുകൾ എൻലൈറ്റൻ ചെയ്യുന്നു, അല്ലെ? സോഷ്യൽ പ്രോബ്ലത്തെ കുറിച്ചിട്ട് സോഷ്യോളജി പഠിക്കുന്നു. ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ ഇത് ഹെൽപ്ഫുൾ ആവുന്നു. Then ഇനി നമ്മൾ അടുത്ത നോക്കുന്നത് റിലേഷൻഷിപ്പ് വിത്ത് അതർ ഡിസിപ്ലിൻ ആണ്. സോഷ്യോളജിക്ക് മറ്റുള്ള ഡിസിപ്ലിനുകളുമായിട്ടുള്ള ബന്ധം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഹിസ്റ്ററിയാണ്. ഗ്രീക്ക് വേർഡ് ഹിസ്റ്റോറിയയിൽ നിന്നാണ് ഹിസ്റ്ററി എന്ന പദം ഉണ്ടായത്. അതിന്റെ അർത്ഥം എൻക്വയറി, ഇൻഫർമേഷൻ, അല്ലെ? അന്വേഷണം, ഗവേഷണം എന്നൊക്കെയാണ് അർത്ഥം. ഇതിന്റെ ഫാദർ ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്നത് ഹെറഡോട്ടസ് ആണ്. History is concerned primarily with record of past, അല്ലെ? എന്താണ്? റെക്കോർഡ് ഓഫ് പാസ്റ്റ് ആണ്, അല്ലെ? ഭൂതകാലത്തെ കുറിച്ചുള്ള റെക്കോർഡാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. Then it described as accurately as possible what actually happened during a particular period or event, അല്ലെ? ഒരു പെർട്ടിക്കുലർ പീരീഡിൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഹിസ്റ്ററി സ്റ്റഡി the past, പാസ്റ്റിനെ കുറിച്ച് പഠിക്കുന്ന ഹിസ്റ്ററി. Then എന്താണ് ഇതിന്റെ ഡിഫറൻസ്? രണ്ട് ഈ സോഷ്യോളജിയും ഹിസ്റ്ററിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് പറയുന്നത്. Sociology is a science of society and is concerned with present society, but the history deal with past events and studies the past society. Sociology science of society ആണ്, പ്രസന്റ് സൊസൈറ്റിയാണ് ഡീൽ ചെയ്യുന്നത്. ഹിസ്റ്ററി പാസ്റ്റ് ഇവന്റ്സ് ആണ് ഡീൽ ചെയ്യുന്നത്, പാസ്റ്റ് സൊസൈറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. രണ്ടാമത്തത് sociology is a modern or new subject, അല്ലെ? മോഡേൺ അല്ലെങ്കിൽ പുതിയ സബ്ജക്റ്റ് ആണ്. ഹിസ്റ്ററി ഒരു ഓൾഡ് സോഷ്യൽ സയൻസ് ആണ്. മൂന്നാമത്തത് Sociology is abstract whereas history is concrete in nature. Sociology abstract ആണ്, ഹിസ്റ്ററി കോൺക്രീറ്റ് ആണ്. The scope of sociology is very wide, scope of history is limited. Then sociology ഒരു അനലറ്റിക്കൽ സയൻസ് ആണ്, ഹിസ്റ്ററി ഒരു ഡിസ്ക്രിപ്റ്റീവ് സയൻസ് ആണ്. Attitude of sociology and history different from each other അല്ലെ. Sociology studies a particular events as a social phenomena അല്ലെ. ഒരു പെർട്ടിക്കുലർ ഇവന്റിനെ ഒരു സോഷ്യൽ ഫിനോമിന ആയിട്ട് പഠിക്കുന്നു. ഹിസ്റ്ററി എന്താണ്? Study a particular event in its entirety അല്ലെ. അതിനെ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നു? ഒരു പെർട്ടിക്കുലർ ഇവന്റിനെ പഠിക്കുന്നു. Then sociology is a general science whereas history is a special science. Sociology ഒരു ജനറൽ സയൻസ് ആണ്, ഹിസ്റ്ററി ഒരു സ്പെഷ്യൽ സയൻസ് ആണ്. അടുത്താണ് എക്കണോമിക്സ്. എക്കണോമിക്സിന്റെ ഫാദർ ആരാണ്? ആഡം സ്മിത്ത് അല്ലെ. An inquiry into the nature and cause of wealth nation 1776 അദ്ദേഹം പബ്ലിഷ് ചെയ്തൊരു പുസ്തകമാണ്. It is a science of wealth. സമ്പത്തിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രമാണ്. The term economics derived from the Greek word oikonomia. Oikonomia എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് വന്നത്. Oikos meaning home, nomos meaning management. So home management അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്ന് അറിയപ്പെടുന്നു. Then അതിന്റെ ഡിഫറൻസസ് എന്തൊക്കെയാണ്? സോഷ്യോളജി സയൻസ് ഓഫ് സൊസൈറ്റി അല്ലെ. സോഷ്യോളജി ഒരു സയൻസ് ഓഫ് സൊസൈറ്റി ആണ്, എക്കണോമിക്സ് സയൻസ് ഓഫ് വെൽത്ത് ആണ്. സോഷ്യോളജി ഒരു യങ്ങർ സയൻസ് ആണ്, എക്കണോമിക്സ് ഓൾഡർ സയൻസ് ആണ്. സോഷ്യോളജി അബ്സ്ട്രാക്ട് ആണ്, എക്കണോമിക്സ് കോൺക്രീറ്റ് ആണ്. സോഷ്യോളജി ജനറൽ സയൻസ് ആണ്, എക്കണോമിക്സ് സ്പെഷ്യൽ സോഷ്യൽ സയൻസ് ആണ്. സോഷ്യോളജിയുടെ സ്കോപ്പ് വൈഡ് ആണ്, എക്കണോമിക്സ് ലിമിറ്റഡ് ആണ്. സോഷ്യോളജി സോഷ്യൽ ആക്ടിവിറ്റീസ് ഓഫ് മാനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, economics economic activities of മാനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. Then ഈ സോഷ്യോളജി എന്താണ്? സൊസൈറ്റിയെ ഒരു യൂണിറ്റ് ഓഫ് സ്റ്റഡി ആയിട്ട് പഠിക്കുന്നു. Then economics of man is taken as a unit of study. മനുഷ്യനെ ഒരു യൂണിറ്റ് ഓഫ് സ്റ്റഡി ആയിട്ട് പഠിക്കുന്നു. Then different in method and technique. അതിന്റെ മെത്തേഡിലും ടെക്നിക്കിലൊക്കെ മാറ്റമുണ്ട്. അടുത്ത സബ്ജക്റ്റ് ആണ് political science. The term derived from the Greek word polis. Polis എന്ന് പറഞ്ഞാൽ സിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റ്. അരിസ്റ്റോട്ടിലാണ് father of political science. Difference എന്താണ്? സ്റ്റേറ്റ് ആൻഡ് ഗവൺമെന്റ് അല്ലെ, ലിമിറ്റഡ് സ്കോപ്പ്, സ്പെഷ്യൽ സയൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസ്. സോഷ്യോളജി എന്താണ്? ഓർഗനൈസ്ഡോ ഡിസ്ഓർഗനൈസ്ഡോ ആയിട്ട് സൊസൈറ്റിയെ കുറിച്ച് പഠിക്കുന്നു. പൊളിറ്റിക്സ് എന്താണ്? പൊളിറ്റിക്കലി ഓർഗനൈസ്ഡ് സൊസൈറ്റിയെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഓഫ് മാനിനെ കുറിച്ച് പഠിക്കുന്നത്. ഓൾഡർ സയൻസ് ആണ്, man as a political animal എന്നാണ് പറയുന്നത്. Then sociology studies both formal and informal relations അല്ലെ, ഫോർമലും ഇൻഫോർമൽ ആയിട്ടുള്ള റിലേഷനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. പൊളിറ്റിക്സോ ഓൺലി ഫോർമൽ റിലേഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. Then sociology studies both conscious and unconscious activities. കോൺഷ്യസും unconscious ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് പഠിക്കുന്നു. പൊളിറ്റിക്സ് എന്താണ്? കോൺഷ്യസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. Then sociology deals with form of association അല്ലെ. സോഷ്യോളജി അസോസിയേഷൻ ഫോമിനെ കുറിച്ച് പഠിക്കുന്നു. പൊളിറ്റിക്സോ സ്റ്റേറ്റ് എന്ന് പറയുന്ന അസോസിയേഷനെ കുറിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. അടുത്ത സബ്ജക്റ്റ് ആണ് ആന്ത്രോപോളജി. ഫാദർ ഓഫ് ആന്ത്രോപോളജി എന്ന് പറയുന്നത് ചാൾസ് ഡാർവിൻ ആണ്. Anthropology first coined by the Greek philosopher അരിസ്റ്റോട്ടിലാണ്. ഈ ആന്ത്രോപോളജി എന്ന വാക്ക് ഫസ്റ്റ് കോയിൻ ചെയ്തത് ഗ്രീക്ക് ഫിലോസഫർ അരിസ്റ്റോട്ടിലാണ്. ഈ വേർഡ് ഡിറൈവ് ചെയ്തത് ടു ഗ്രീക്ക് വേർഡ്സിലാണ്, anthropos and logos. Anthropos means human, logos means knowledge or scientific study. അപ്പോൾ ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ it's the study of human being അല്ലെ, മനുഷ്യനെ കുറിച്ച് പഠിക്കുന്നതാണ്. Then differences എന്തൊക്കെയാണ്? മാൻ ആൻഡ് his behaviour അല്ലെ. ആന്ത്രോപോളജി മനുഷ്യനെ കുറിച്ച് അവന്റെ ബിഹേവിയറിനെ കുറിച്ചിട്ടാണ്, ലിമിറ്റഡ് ആണ്. Man as a part of society ആയിട്ടാണ് പഠിക്കുന്നത്. സോഷ്യോളജി എന്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്? സിവിലൈസേഷൻ ആണ്, അതുകൊണ്ട് അത് വാസ്റ്റ് ആണ്. പക്ഷെ ആന്ത്രോപോളജി അതിന്റെ മറ്റൊരു വശമാണ് പഠിക്കുന്നത്, അതായത് സ്മോൾ കൾച്ചേഴ്സ്, സ്മോൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള കൾച്ചേഴ്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. Then sociology എന്താണ്? മോഡേൺ സിവിലൈസ്ഡ് കോംപ്ലക്സ് സൊസൈറ്റിയെ കുറിച്ച് പഠിക്കുന്നു. എന്നാൽ ആന്ത്രോപോളജി ആൻഷ്യന്റ് അല്ലെങ്കിൽ നോൺ ലിറ്ററേറ്റ് അല്ലെങ്കിൽ പ്രിമിറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റിയെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. Then അടുത്ത ഡിസിപ്ലിനാണ് psychology. The term derived from the word psyche and logos. Psyche means soul, logos means knowledge or scientific study. അപ്പോൾ സ്റ്റഡി ഓഫ് സോൾ അല്ലെങ്കിൽ സ്റ്റഡി ഓഫ് മൈൻഡ് അല്ലെങ്കിൽ സയൻസ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ സയൻസ് ഓഫ് ബിഹേവിയർ എന്നൊക്കെ അറിയുന്നുണ്ട്. എന്താ difference? Psychology science of mind ആണ്, ലിമിറ്റഡ് ആണ്, ഇൻഡിവിജ്വൽ ആണ് സൈക്കോളജിയുടെ unit of study. Sociology social പ്രോസസ്സിനെ കുറിച്ച് പഠിക്കുന്നു, സൈക്കോളജി മെന്റൽ പ്രോസസ്സിനെ കുറിച്ച് പഠിക്കുന്നു. Sociology studies and analyse human behaviour from sociological angle. Sociological ആംഗിളിലാണ് human ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്നത്. സൈക്കോളജിയോ analyse human behaviour from psychological angle. Psychological ആംഗിളിലാണ് human ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്നത്. Then കുറച്ച് ഫാക്ടുകൾ പറയുന്നുണ്ട്. ഫാദർ ഓഫ് സോഷ്യോളജി അഗസ്ത്യ കോംറ്റെ ആണ്. മദർ ഓഫ് സോഷ്യോളജി ഹാരിറ്റ് മാർട്ടിനോ ആണ്. Father of Indian sociology GS കുരിയാണ്. Mother of Indian sociology Irawati കാർവെയാണ്. According to Auguste Comte, sociology is very near to biology. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. Sociology is very near to biology പറഞ്ഞത് അഗസ്ത്യ കോംറ്റെ. സോഷ്യോളജി എമർജന്റ് യൂറോപ്പാണ്. ഇന്ത്യയിൽ ഫോർമൽ ബിഗിനിങ് 1917 കൽക്കറ്റ യൂണിവേഴ്സിറ്റിയിൽ BN സീലിന്റെ നേതൃത്വത്തിലായിരുന്നു. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ പിന്നീട് 1919 പാട്രിക് ഗിഡസിന്റെ കീഴിൽ ഒരു സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായി. 1921 ലക്നൗ യൂണിവേഴ്സിറ്റി രാധാ കമാൽ മുഖർജീന്റെ കീഴിൽ സോഷ്യോളജി വന്നിട്ടായിരുന്നു. 1928 മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ BN സീലിന്റെയും A വാഡിയുടെയും നേതൃത്വത്തിൽ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് പറയാനുള്ളത്. Okay, thank you.